ഹലോ ഫ്രണ്ട്സ്, LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് ഈ ലക്കത്തെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള കുറച്ച് കരുതിയിരിക്കേണ്ട ചോദ്യങ്ങൾ എന്നൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പറ്റി ശരിയായ പ്രസ്താവനകൾ ഏവ? 2023 കേരളശ്രീ പുരസ്കാര ജേതാക്കളിൽ ഒരാൾ. ഓപ്ഷൻ 2, 2023 നവംബർ 23-ന് അന്തരിച്ചു. ഓപ്ഷൻ 3, 1997 മുതൽ 2002 കാലയളവിൽ തമിഴ്നാട് ഗവർണറായി സേവനമനുഷ്ഠിച്ചു. ഇതിലെ ഏതാണ് ശരിയെന്ന് വെച്ചാൽ ഉത്തരം ബി, 2 മാത്രമാണ് ശരി. 2023 നവംബർ 23-ന് അന്തരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസൊക്കെ എന്തായാലും നിങ്ങളൊന്ന് നോക്കിയിട്ട് പോകുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പടിഞ്ഞാറൻ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ 1, പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരസമതലം. ഓപ്ഷൻ 2, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഓപ്ഷൻ 3, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി കാണപ്പെടുന്നു. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 1ഉം 2ഉം 3ഉം ശരി. അപ്പോൾ ഇതിൽ ഈ ഒരു ഓപ്ഷൻസ് വായിക്കുക, ഇതിൽ 3ഉം ശരിയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം ഗവർണറിൽ നിക്ഷിപ്തമായിരിക്കും എന്ന് പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം ഗവർണറിൽ നിക്ഷിപ്തമായിരിക്കും എന്ന് പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ഓപ്ഷൻ എ 154, ബി 158, സി 159, ഡി 160. ഉത്തരം വരുന്നത് ഉത്തരം എ ആണ്. ഓപ്ഷൻ എ 154. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്നാമത്തെ ഓപ്ഷൻ, 1953 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു. ഓപ്ഷൻ 2, 1956 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ഓപ്ഷൻ 3, ഭാഷാടിസ്ഥാനത്തിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനായ ഫസൽ അലി കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ HN Kunzru, KM Panikkar എന്നിവരാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 3ഉം ശരിയാണ്. അപ്പോൾ ഒന്നും കൂടി വായിക്കാം. ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ നോക്കുകയാണെങ്കിൽ 1953 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു, ശരിയാണ്. ഓപ്ഷൻ 2, 1956 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചു, ശരിയാണ്.
ഓപ്ഷൻ 3, ഭാഷാടിസ്ഥാനത്തിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനായ ഫസൽ അലി കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ HN Kunzru, KM Panikkar എന്നിവരാണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പശ്ചിമവാതകവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ 1, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകൾ. ഓപ്ഷൻ 2, ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങളുടെ ശക്തി ഉത്തരാർദ്ധത്തിനേക്കാൾ കുറവായിരിക്കും. ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങളുടെ ശക്തി ഉത്തരാർദ്ധത്തിനേക്കാൾ കുറവായിരിക്കും. ഉത്തരം എ ആണ്, ഒന്ന് മാത്രമാണ് ശരി. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകൾ, അതാണ് ശരി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഓസ്ലോ കരാർ ഒപ്പുവെച്ച വർഷം. ഓസ്ലോ കരാർ ഒപ്പുവെച്ച വർഷം. Option A 1991, option B 1992, option C 1993, option D 1994. Answer വരുന്നത് ഉത്തരം സി ആണ്. സി 1993. അപ്പോൾ ഓസ്ലോ കരാർ ഒപ്പുവെച്ച വർഷമാണ് ഓപ്ഷൻ സി 1993. ഏഴാമത്തെ ചോദ്യം നോക്കാം. തെറ്റായ ജോഡികൾ ഏവ? ഓപ്ഷൻ 1 കീഴരിയൂർ ബോംബ് കേസ് 1942. ഓപ്ഷൻ 2 പുന്നപ്ര വയലാർ സമരം 1948. ഓപ്ഷൻ 3 മൊറാഴ സമരം 1938. ഓപ്ഷൻ 4 കയ്യൂർ സമരം 1941. ഇതിലെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉമാണ് തെറ്റായ ജോഡികൾ. പുന്നപ്ര വയലാർ സമരം 1948 ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ സമരം നടന്ന ശരിയായ വർഷം 1946. ഓപ്ഷൻ 3 മൊറാഴ സമരം 1938, എന്നാൽ ശരിയായ ഉത്തരം 1940. അപ്പോൾ ഇവ രണ്ടുമാണ് ഇതിലെ തെറ്റായ ജോഡികൾ, ബാക്കി രണ്ടും ശരിയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിഴലുറങ്ങുന്ന വഴികൾ ആരുടെ കൃതിയാണ്? ഉത്തരം പി വത്സല. നിഴലുറങ്ങുന്ന വഴികൾ ആരുടെ കൃതിയാണ്? ഉത്തരം പി വത്സല. പി വത്സലയുടെ കൃതിയാണ് നിഴലുറങ്ങുന്ന വഴികൾ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. പത്താമത്തെ question, he wrote the letter dash a pen. Option A by, option B on, option C in, option D with. ഉത്തരം വരുന്നത് option D with. He wrote the letter dash a pen എന്നുള്ളതവിടെ he wrote the letter with a pen എന്നാണ് ഉത്തരം വരുന്നത്.
11-ാമത്തെ question, she has finished her work dash. She has finished her work dash. അവിടെ വരുന്നത് option A hasn't she, didn't she, is she, did she. അങ്ങനെയാണ് ഓപ്ഷൻസ്. ഉത്തരം എ ആണ് വരുന്നത്, ഹാസൻറ്റ് she. 12-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ കൂൺ സ്പീഷീസിൻ്റെ ശാസ്ത്രീയ നാമം. ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ കൂൺ സ്പീഷീസിൻ്റെ ശാസ്ത്രീയ നാമം. ഉത്തരം കാൻഡോലിമൈസസ് അബ്സോക്യൂമോസസ്. കാൻഡോലിമൈസസ് അബ്സോക്യൂമോസസ്. ഇതോടുകൂടി ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻസ് അവസാനിച്ചിരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ്, പുതിയ പുതിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.